നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ തിരികൊളുത്തിയത് ഒരു ചെറിയ യുദ്ധത്തിലേക്കല്ല, അത് പടർന്നു പിടിക്കാൻ പോകുന്നത് ലോകം മുഴുവനായിരിക്കും. ഇതൊന്നും മുന്നിൽ കാണാതെ നെതന്യാഹു പണി ഇരന്ന് വാങ്ങുകയായിരുന്നു. എന്നാൽ ഇസ്രയേലിനെയും അതിനെ പിന്താങ്ങാൻ നിൽക്കുന്ന അമേരിക്കയ്ക്കും വലിയ ആഘാതം തന്നെയാണ് ഇറാനുമായുള്ള ഈ യുദ്ധം സൃഷ്ടിക്കാൻ പോകുന്നത്. ഇസ്രയേലിനെ ചുട്ടു ചാമ്പലാക്കാൻ ആ ശക്തികൾ ഒന്നിക്കുമെന്നതിൽ സംശയമൊന്നും വേണ്ട. ആ ശക്തികൾ ആരൊക്കെയാണെന്നല്ലേ? മറ്റാരുമല്ല, റഷ്യയും ചൈനയും ഉത്തര കൊറിയയും. അവരുടെ വൻ ശക്തിയുമാണ് ഇനി ഇസ്രയേലിനെ ചാമ്പലാക്കാൻ പോകുന്നത്. നമുക്കറിയാം, റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ റഷ്യക്ക് ആയുധങ്ങൾ നൽകിയ രാജ്യമാണ് ഇറാൻ. അമേരിക്കയ്ക്ക് മുന്നിൽ ഒരു തരത്തിലും വഴങ്ങില്ലെന്ന ദൃഢനിശ്ചയത്തോടെ നിൽക്കുന്ന മറ്റു രാജ്യങ്ങളാണ് ഉത്തര കൊറിയയും ചൈനയും. ഇവരെല്ലാവരും ഒത്തുചേർന്നതോടെ അമേരിക്കൻ വിരുദ്ധ ചേരി വളരെ ശക്തമായി മാറിയിരിക്കുകയാണ്. ഇറാനെ തൊട്ട് കളിച്ചതോടെ ഈ രാജ്യങ്ങളുടെയെല്ലാം ഒരു പൊതു ശത്രുവായി മാറിയിരിക്കുകയാണ് അമേരിക്കയും ഇസ്രയേലും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡ്രോൺ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇറാൻ. പതിനായിരക്കണക്കിന് ഡ്രോണുകളാണ് റഷ്യക്ക് യുദ്ധത്തിന് ആവശ്യമായി ഇറാൻ നൽകിയത്. എന്നാൽ ഇതിന് പകരമായി റഷ്യ ഇറാന് നൽകിയത് എന്താണെന്നുള്ളത് ഇപ്പോഴും ലോകത്തിന് അറിയാത്ത ഒരു രഹസ്യമായി തുടരുകയാണ്. ആ ആയുധങ്ങളുടെ കെട്ടഴിച്ചാൽ തന്നെ ഇസ്രയേൽ ചാമ്പലാകുമെന്നതൊരു യാഥാർത്ഥ്യമാണ്. ആപത്ത് കാലത്ത് റഷ്യയുടെ ഒപ്പം നിന്ന ഈ രാജ്യങ്ങൾ ഇറാന്റെ ഒപ്പം നിൽക്കുക എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ വലിയ ഉത്തരവാദിത്തം. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യമാണ് റഷ്യ. ആ രാജ്യവുമായി യുദ്ധപ്രഖ്യാപനം നടത്താൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യം ഭയന്നു നിൽക്കുന്ന സമയത്താണ് ഇസ്രയേലിന്റെ ഈ നീക്കം. അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രയേൽ അതിന്റെ ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഇറാൻ അവർ നിർമ്മിച്ച ആയുധങ്ങളും അവരുടെ മരണത്തിന് മുന്നിൽ പോലും തലകുനിക്കാത്ത സൈനികരുമാണ് ഇതുവരെ ഇസ്രയേലിനെ ചാമ്പലാക്കിയത്. ആ കരുത്തിലേക്ക് റഷ്യയുടെ ആയുധങ്ങൾ കൂടിച്ചേരുമ്പോൾ ഇറാൻ കൂടുതൽ കരുത്താർജിക്കുമെന്നത് ഉറപ്പാണ്. അമേരിക്കൻ ഭൂഖണ്ഡത്തെ ആകെ നശിപ്പിക്കാൻ ശേഷിയുള്ള ഹൊസാങ് 17 ICBM എന്ന മാരകായുധവുമായി ഉത്തര കൊറിയയും ലോകത്ത് തന്നെ ചുട്ടരിക്കാൻ ശേഷിയുള്ള റഷ്യയുടെ സാത്താൻ 2വുമായി റഷ്യയും DF-41 ICBM എന്ന മാരകായുധമായി ചൈനയും ഇറാന് ചുറ്റും ഇനി വലയം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ചൈന അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്ന് തെളിയിക്കുന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സംഘർഷം കൂടുതൽ വഷളാകുന്ന സാഹചര്യത്തിൽ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടാകുമെന്ന വാർത്ത നിലവിൽ ചർച്ചയാവുമ്പോഴാണ് ചൈനയിൽ നിന്നും 3 കാർഗോ വിമാനങ്ങൾ തുടർച്ചയായി ഇറാനിലേക്ക് എത്തിയെന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലുമായുള്ള സംഘർഷം കാരണം ഇറാന്റെ വ്യോമാതിർത്തി ഔദ്യോഗികമായി അടച്ചിട്ടിരിക്കുന്നതിനാൽ ചൈനീസ് കാർഗോ വിമാനങ്ങൾ ഇറാനിൽ ദുരൂഹ സാഹചര്യത്തിൽ ഇറങ്ങിയതായാണ് റിപ്പോർട്ട്. ഇറാനിയൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് വിമാനങ്ങൾ അവയുടെ ട്രാൻസ്പോണ്ടറുകൾ ഓഫാക്കിയതായും ഇത് റഡാറുകൾക്കും വാണിജ്യ ട്രാക്കിംഗ് സംവിധാനങ്ങൾക്കും അദൃശ്യമായതായും ആരോപിക്കപ്പെടുന്നുണ്ട്. സൈനിക സാമഗ്രികൾ എത്തിക്കുന്നതിനുള്ള രഹസ്യ ദൗത്യമായാണ് ഇതിനെ വിലയിരുത്തപ്പെടുന്നത്.
യുദ്ധ സാഹചര്യത്തിൽ ഇറാന്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി സൈനിക സാമഗ്രികളോ നിയന്ത്രിത സാധനങ്ങളോ വിമാനങ്ങൾ വഹിച്ചിരിക്കാമെന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ നിഗൂഢതകളെല്ലാം ഇറാനും ചൈനയും തമ്മിലുള്ള ഏകോപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഇസ്രയേലിന്റെ ആക്രമണമായ ഓപ്പറേഷൻ റൈസിംഗ് ലയണിനെ ചൈന പരസ്യമായി ശക്തമായി എതിർത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രഹസ്യ വിമാനങ്ങൾ ഇറാനിലെത്തിയത്. എന്തായാലും ഇറാന്റെ കൂടെയുള്ള രാജ്യങ്ങൾ അവരുടെ പണി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി രഹസ്യമായി പലതും ഇറാന്റെ വ്യോമാതിർത്തിയിലേക്ക് എത്തിച്ചേരുമെന്നതിൽ സംശയമൊന്നുമില്ല. ലോകത്തിലെ തന്നെ വൻ ശക്തികളാണ് ഇറാന്റെ കൂടെയുള്ളത്. അവർ കെട്ടിപ്പടുക്കാൻ പോകുന്ന കോട്ടകൾ പൊളിച്ച് ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിനും അമേരിക്കയ്ക്കും സാധിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.